എടോ, താനിപ്പം അൺഫോർച്ചുനേറ്റ് ഒരു സിനാറിയോയിൽ, അൺഫോർച്ചുനേറ്റ് ആയിട്ടൊരു സിനാറിയോ ഉണ്ടായി. താനൊരു വണ്ടിയിൽ പോവാണ്, തൻ്റെ കൂടെ ഒരാളുണ്ട്, ആക്സിഡൻറ്റ് സംഭവിച്ചു. Do you know what to do? So most of us don't know എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. We will get alarmed ആയിരിക്കും. യെസ്, ഒരു അൺഫോർച്ചുനേറ്റ് ഇവൻറ്റിൽ നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ആദ്യത്തെ കാര്യം, കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. ആദ്യത്തെ കാര്യം, താനല്ലേ തനിക്കാണ് ബോധം ഉണ്ടായെന്ന് വിചാരിക്കട്ടെ. താൻ ആദ്യം നോക്കണം, are you fine? തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, തനിക്ക് എവിടെയെങ്കിലും മുറിവുണ്ടോ, എവിടെയെങ്കിലും കുത്തിക്കയറിയിട്ടുണ്ടോ, എന്തും ആവാം, ആക്സിഡൻ്റ് ആവാം, വീഴ്ചയാവാം, നമ്മളെല്ലാം പല പല ആക്ടിവിറ്റീസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം സ്വന്തമായിട്ട് നോക്കണം, are you fine, are you okay, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇനി പോയി ആ ചുറ്റുമുള്ള സിറ്റുവേഷൻസ് നോക്കണം, എവിടെയാണ് നമ്മളുള്ളത്. അപ്പോൾ ബോധം പോയിട്ടുണ്ടാവും, എന്തെങ്കിലും പോയിട്ടുണ്ടാവും. ബോധം തിരിച്ചു വരുമ്പോഴത്തേക്ക് എവിടെയാണ് സ്ഥലമുള്ളത്, അടുത്തുള്ള ആളിൻ്റെ കണ്ടീഷൻ എന്താണ്. ചില സമയം നമ്മൾ എന്തെങ്കിലും ആക്സിഡൻ്റ് വല്ലതും പറ്റുകയാണെങ്കിൽ ചിലപ്പോൾ വല്ലതും ഒക്കെ കുത്തിക്കയറി നിൽപ്പുണ്ടാവും. അത് ഉടനെ ഊരി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ബ്ലീഡ് ഇതായിട്ട് അപ്പം തന്നെ എന്തെങ്കിലും ഇത് വരും. അപ്പോൾ അത് എടുക്കാൻ പറ്റുമോ എടുക്കാൻ പറ്റില്ല എന്ന് ഒന്ന് അസസ് ചെയ്യണം. എന്നിട്ടേ ചെന്ന് ചാടിക്കയറി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. മൂന്നാമത്, കാത്തൊന്നും ഇരിക്കരുത്. അപ്പം തന്നെ കൈ കിട്ടുന്ന മൊബൈലോ എന്തെങ്കിലും എടുത്തിട്ട് ഒരു ആംബുലൻസിനെയോ, maybe you guys are absolutely fine, നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇടിച്ച് ബൈക്കിൽ നിന്ന് വീണു, വൈ ബോദർ. അപ്പം തന്നെ കിട്ടുന്ന മൊബൈലെടുത്ത് ഒരു ആംബുലൻസിനെയോ, നമ്പറൊക്കെ അറിയാമല്ലോ, ആ നമ്പറിലെടുത്തിട്ട് പോലീസിനെയോ ആംബുലൻസിനെയോ വിളിക്കുക. അവർ വരട്ടെ, അവർ ഹെൽപ്പ് ചെയ്തിട്ട് അവർ അസസ് ചെയ്തിട്ട് പറയട്ടെ കുഴപ്പമൊന്നുമില്ല നിങ്ങൾക്കെന്നുള്ളത്. നാലാമത്തെ കാര്യം, നിങ്ങളെ കൂടെയുള്ള ആൾ അല്ലെങ്കിൽ നിനക്ക് ബ്ലീഡിങ് വന്നിട്ടുണ്ട്, എന്താ ചെയ്യാൻ പറ്റുക? ആ ബ്ലീഡിങ് അപ്പം തന്നെ പോയി നമുക്ക് കൺട്രോളൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യാൻ പറ്റുന്നത് അതിൻ്റെ ഒഴുക്ക് നിർത്താൻ പറ്റും. അപ്പോൾ കൈ കിട്ടുന്ന എന്തെങ്കിലും ഒരു സാധനം എടുത്ത്, അല്ലെങ്കിൽ ഇട്ടേക്കുന്ന ഷർട്ടോ ഇതെല്ലാം ഊട്ടിയെടുത്ത് ചുരുട്ടി അവിടെ പ്രഷർ കൊടുത്ത്, ഏത് ഭാഗത്താണെന്ന് വെച്ചാൽ പ്രഷർ കൊടുത്ത് അത് കെട്ടാൻ ഉള്ള സാഹചര്യം ഉണ്ടെങ്കിൽ കെട്ടുക, അല്ലെങ്കിൽ അത് അമർത്തി പിടിക്കുക. ആ ബ്ലീഡിങ്ങിനെ കൺട്രോൾ ചെയ്യണം. അത് നിൻ്റേതാണെങ്കിൽ നിൻ്റേത്, അടുത്തുള്ളവൻ്റെ ആണെങ്കിൽ അടുത്തുള്ളവൻ്റെ, ആ ബ്ലീഡിങ് കൺട്രോൾ ചെയ്യണം. ആ പ്രഷർ അങ്ങ് മാറ്റണം, ആ ഇഞ്ചേർഡ് ഏരിയയിലേക്ക് നല്ല അമർത്തി പിടിക്കണം അത്. അഞ്ചാമത്, ഇതിനെല്ലാത്തിൻ്റെയും കൂട്ടത്തിലൊരു സാധനം നടക്കും, ഷോക്ക്. അത് ബ്ലഡ് പോകുമ്പോഴത്തേക്ക് പോയത് കാരണമാവാം, ചിലപ്പോൾ നമ്മൾ അന്തം വിട്ട് ഇരിക്കുന്നതിനകത്താകും. അപ്പം നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഒന്ന് ഇപ്പം ഞാൻ പറഞ്ഞു ബ്ലീഡിങ് കൺട്രോൾ ചെയ്യുന്ന ഇത് ചെയ്തു, ആളെ കംഫർട്ടബിൾ ആക്കുക. If you are the one who assist ചെയ്യാൻ പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആളെ കംഫർട്ടബിൾ ആക്കുക, ആളുടെ പൊസിഷൻസ് കറക്റ്റ് ചെയ്യുക, കഴുത്തിനെ അല്ലെങ്കിൽ നടുവിനെയൊക്കെ നേരെ പിടിച്ച് നിർത്തിച്ചിട്ട് കാലൊന്ന് പൊക്കി പിടിക്കുക. ഇപ്പോൾ കാലിലാണ് ഇഞ്ചുറി എന്നിരിക്കട്ടെ, കാലിലാണ് മുറിവ് പറ്റിയത്, കാല് പൊക്കി പിടിച്ചേക്കുക. അപ്പോൾ അത്രയും ബ്ലീഡർ, ആ ബ്ലഡ് മൂവ് ചെയ്യുന്ന ആ ഒഴുക്ക് കുറയും. അതിൻ്റെ കൂട്ടത്തിൽ ഈ പ്രഷർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതായത് സഹായം വരുന്നത് വരെ, ആംബുലൻസോ സഹായമോ വരുന്നത് വരെ അത് കൺട്രോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ ആങ്ഷ്യസ് ആയിട്ടുള്ള ആൾക്കാർ, ആ ആങ്സൈറ്റീനെ നമ്മൾ ഇത് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക, പറയുക ഞാൻ കൂടെയുണ്ട്, കുഴപ്പമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. അതെങ്കിലും നമുക്കൊരു ഇത് ബോധം മെയിൻറ്റെയിൻ ചെയ്യുക, വെള്ളം കൊടുക്കാൻ പറ്റുമെങ്കിൽ വെള്ളം കൊടുക്കുക, അതൊക്കെയാണ്. ഷോക്ക് മെയിൻറ്റെയിൻ ചെയ്യുക, ഷോക്ക് കൺട്രോൾ ചെയ്യുക. പിന്നെന്താ ഉള്ളത്, ഈ പറയുന്ന ഇതിനകത്തെല്ലാം നമ്മൾ പൊതുവേ നമ്മൾ റോട്ടിലൊക്കെ കാണുന്ന ഒരാൾക്ക് ഇഞ്ചുറി വല്ലതും വന്നു കഴിഞ്ഞാൽ എല്ലാവരും തൂക്കിയെടുത്തുകൊണ്ട് ഓട്ടോയിലിട്ടുകൊണ്ട് ഇതുപോലെ പോകും. നമുക്കറിയില്ല ആൾക്ക് സ്പൈൻ ഇഞ്ചുറി വന്നിട്ടുണ്ടോ, ഹെഡ് ഇഞ്ചുറി വന്നിട്ടുണ്ടോ, നമ്മളതൊന്നും ശ്രദ്ധിക്കുന്നില്ല എല്ലാവരും ഇത്. പക്ഷേ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഈ പൊട്ടിയേക്കുന്ന സ്പൈൻ, ചിലപ്പോൾ കഴുത്തിലെ സ്പൈനോ നടുവിലെ നട്ടെല്ലോ വല്ലതും പൊട്ടിയിട്ടുണ്ടാവും, പൊട്ടയോ ഇഞ്ചുറിയോ വന്നിട്ടുണ്ടാവും. അതിനെ നമ്മൾ ഒടിച്ച് മടക്കി എടുത്തുകൊണ്ട് വണ്ടിയിൽ തൂക്കിയെടുത്തിട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ അയാൾക്ക് വരാനുള്ള ഇഞ്ചുറിനേക്കാളും കൂടുതൽ ഇഞ്ചുറി ആയിരിക്കും നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെ സ്റ്റെബിലൈസ് ചെയ്യണം. എങ്ങനെ സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റും? ഇപ്പോൾ നട്ടെല്ലിനാണ് ബാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരന്ന ഒരു പലകയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സാധനത്തിലേക്ക് ആളെ അങ്ങ് ഷിഫ്റ്റ് ചെയ്യണം. എന്നിട്ട് അത് പൊക്കിക്കൊണ്ട് പോകണം. അല്ല ഇപ്പം നമ്മുടെ കാല് ഒടിഞ്ഞ് തൂങ്ങിക്കിടക്കുകയെന്നിരിക്കട്ടെ, ഭയങ്കര ഗ്രോസ് സീനായിരിക്കും. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അടുത്തുള്ള രണ്ട് ഏത് റോട്ടിലെവിടെയെങ്കിലുമൊക്കെ ഒരു പൈപ്പോ വടിയോ കിടങ്ങ് അതെടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് നിൻ്റെ ഷർട്ടോ അല്ല ഊരിയോ അതങ്ങ് കെട്ടി അതിനെ അങ്ങ് സ്റ്റെബിലൈസ് ചെയ്യണം. അത് ഊരി കിടക്കുക അഴിഞ്ഞു പോകുന്നതാണ്. ചിലപ്പോൾ അതിൻ്റെ രക്തയോട്ടം നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയാലോ, എത്തുന്ന സമയം കൊണ്ട് രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഒന്ന്. രണ്ടാം, പിന്നെ ഈ കഴുത്തിൻ്റെ ഫ്രാക്ചറാണെന്നിരിക്കട്ടെ, കഴുത്തിൻ്റെ നമുക്കൊരു സംശയമുണ്ട്, എന്ത് കാരണം വെച്ചാലും നമ്മൾ കഴുത്തിനെ സ്റ്റെബിലൈസ് ചെയ്യണം. എന്തെങ്കിലും ഒരു വടിയോ എന്തെങ്കിലും ഒരു പൈപ്പോ കൈ കിട്ടുന്ന സാധനം വെച്ചുകൊണ്ട് അതിനെ അങ്ങ് സ്റ്റെബിലൈസ് ആയി നേരെയാക്കണം. അപ്പോൾ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഇഞ്ചുറി മാനേജ് ചെയ്യാൻ പറ്റും നമുക്ക്. പിന്നുള്ളത് ചിലപ്പോൾ വണ്ടിയിൽ ആക്സിഡൻറ്റ് കത്തിയിട്ടുണ്ടാവും, ബേൺസ് ഉണ്ടാവുമായിരിക്കും. നമ്മളതിനെ എന്തായാലും ഇൻഫെക്ഷൻ്റെ ചാൻസസ് ഉണ്ട്. നമ്മൾ തൊലിയൊക്കെ ഇപ്പോൾ പൊള്ളിപ്പോയിരുന്ന ഇൻഫെക്ഷൻ ചാൻസ്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറ്റുന്നത്രയും തണുത്ത വെള്ളത്തിൽ, ഐസ് വെള്ളമല്ല തണുത്ത വെള്ളമോ എന്തെങ്കിലും വെള്ളമോ എവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് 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 അതിനെ അങ്ങ് തണുപ്പിക്കണം. അതിപ്പം റോട്ടിലാവാം, വീട്ടിലാവാം. വീട്ടിലെന്തെങ്കിലും കാരണവശാൽ നിനക്കൊരു ഇഞ്ചുറി പറ്റി, നിൻ്റെ കൂടെ ഉള്ള ഒരാൾക്ക് എന്തെങ്കിലും എണ്ണ, ചൂട് വെള്ളം, ചൂട് ചായ എന്തെങ്കിലും വീണിട്ടുണ്ട്, അതിനെ തണുത്ത വെള്ളം ഒഴിച്ച് അതിനെ തണുപ്പിക്കണം. ആ ഇഞ്ചുറിനെ ഇത് ചെയ്യണം. എന്നിട്ട് അതിന് ചിലപ്പോൾ ഈ കത്തുന്ന ഇതിൻ്റെ കൂട്ടത്തിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉടുപ്പൊക്കെ കാണും, ആ ഉടുപ്പൊക്കെ ഒട്ടിച്ച് ആ പറ്റുന്ന ഉടുപ്പിനെ എടുത്ത് മാറ്റണം. അത് മാറ്റി ഇനി കൂടുതലത് പലരുടെയും മെറ്റീരിയൽസൊക്കെ ചിലപ്പോൾ കത്തിക്കൊണ്ടിരിക്കും. ആ മെറ്റീരിയലൊക്കെ മാറ്റാൻ പറ്റുന്നത്ര എക്സ്പോസ് ചെയ്ത് മാറ്റി അതിനകത്ത് തണുപ്പിച്ച് അതിനെ നമ്മൾ എന്നിട്ട് നമ്മൾ എത്രയും പെട്ടെന്നൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആ ബേൺസിന് മാനേജ് ചെയ്യാൻ ചെയ്യണം. ഇത്രയും അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ അറിവുകളൊക്കെ ഉള്ളപ്പോൾ കൊണ്ട് നിങ്ങൾ എപ്പോഴും ഉപയോഗം വരുമെന്നൊന്നുമല്ല, പക്ഷെ അറിഞ്ഞു വെച്ചേക്കണം. ആ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആരുടെയെങ്കിലും ജീവിതത്തിലെ ഹീറോ ആവാൻ പറ്റും നിനക്ക്, അല്ലെങ്കിൽ ഒരാളുടെ ജീവൻ നിനക്ക് പ്രിസർവ് ചെയ്യാനെങ്കിലും പറ്റും. അത് രക്ഷപ്പെടുത്താനും പറ്റുമോ എന്നുള്ളത് നിന്നെക്കാളും എക്സ്പേർട്ട് ആൾക്കാരായിരിക്കും. അറ്റ്ലീസ്റ്റ് ഒരു എക്സ്പേർട്ട് ഹെൽപ്പ് വരുന്നത് വരെ നിനക്ക് എന്തെങ്കിലും ഒരു പ്രിസർവേഷൻ എങ്കിലും ചെയ്യാൻ പറ്റും. അത് കാരണം ഒരാളുടെ ജീവൻ രക്ഷിച്ചാലോ. സോ ഇത് അറിഞ്ഞിരിക്കുക. പിന്നെ ഇതിലും താണ്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ CPR എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെയുണ്ട്. CPR ചെയ്യുന്നു കണ്ടിട്ടില്ലേ നമ്മൾ സിനിമയിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ നെഞ്ചത്ത് പ്രഷർ കൊടുത്ത് ചെയ്യുന്നു. അതൊക്കെ പഠിച്ചാൽ നല്ലതാണ്, ഒരു പൊതു അറിവിനും നല്ലതാണ്, ഒരു ജീവൻ രക്ഷിക്കാനോ അതിനൊക്കെ ചിലപ്പോൾ നല്ലതായിരിക്കും. കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇത് നിങ്ങളും ഉൾക്കൊള്ളണം. ഇത് നിങ്ങൾക്കും നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർക്കും ഇത് ചിലപ്പോൾ ഉപയോഗപ്പെടും. മനസ്സിലാക്കുക, പഠിക്കാൻ ശ്രമിക്കുക. Thank you.